5 വർഷം കൊണ്ട് 100 പാലം നിർമ്മിക്കുക എന്നതായിരുന്നു ഈ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ എടുത്ത തീരുമാനമെന്നും അത് 3.5 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കിയതായും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. വൈക്കം വെച്ചൂർ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കിഫ്ബി ധനസഹായത്തോടെ 4.02 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കുടവെച്ചൂർ അഞ്ചുമന പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വൈക്കം വെച്ചൂർ റോഡിന്റെ വികസനം പൂർണ്ണമായ രീതിയിൽ യാഥാർത്ഥ്യമാവുകയാണെന്നും പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ ടൂറിസം മേഖലയും വികസിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അധ്യക്ഷ പ്രസംഗത്തിൽ എംഎൽഎ ചുരുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് പറഞ്ഞത്, ചുരുക്കണ്ട, നിങ്ങളുടെ മനസ്സിലുള്ളതൊക്കെ പറയണം. കാരണം ഈ പാലം നിർമ്മാണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ന് തന്നെയാണ് എംഎൽഎ കാര്യമായി കാര്യങ്ങൾ പറയേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പരിപാടിയിൽ ഒരു ഇളവ് തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്വാഗത അധ്യക്ഷ പ്രസംഗമൊക്കെ ഞാൻ പോയതിന് ശേഷം നടത്തിയാൽ മതി എന്നുള്ളൊരു കരാർ ഒപ്പുവെച്ചിട്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, വളരെ തിരക്കേറിയ റോഡാണ് വൈക്കം വെച്ചൂർ റോഡ്. പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളെ കൂടി ബന്ധിപ്പിക്കുന്നതാണ്. ഇവിടെ അതിൻ്റെ നാൾ വഴികളും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ റോഡ് വീതി കൂട്ടി പുനർനിർമ്മിക്കുന്നതിന് കിഫ്ബി പദ്ധതിയിൽ എൽഡിഎഫ് സർക്കാർ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചത്. അതിൽ അടിയന്തരമായി ചെയ്യേണ്ട പ്രവൃത്തി എന്ന നിലയിലാണ് അഞ്ചുമന പാലം പുനർനിർമ്മാണം ഏറ്റെടുത്തത്.
അഞ്ചുമന പാലത്തിന് സമീപത്തും ടി.വി. പുരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലും വെച്ച് നടന്ന ചടങ്ങുകളിൽ സി.കെ. ആശ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പേര് നമ്മളെല്ലാവരും നടക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ 2016-ൽ ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിലേറിയപ്പോൾ നമ്മുടെ സാമ്പത്തിക മേഖല വളരെയേറെ ദുർബലമായിരുന്നു. എന്നാൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് തോമസ് ഐസക് എന്ന മഹാനായ ധനതത്വ ശാസ്ത്രജ്ഞന്റെ ബുദ്ധിയിൽ ഉദിച്ച ഏറ്റവും വലിയ ഒരാശയം, കിഫ്ബി എന്ന ആശയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ 9 വർഷക്കാലമായി കേരളത്തിൽ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ, അത് ദേശീയപാതയായാലും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K R. Shailakumar, Sreeji Shaji, Kerala Road Fund Board executive engineer B Deepa, പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ജോസ് രാജൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പ്രദേശവാസികളടക്കം നിരവധി പേർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, വൈക്കം.